ഞാൻ Doctor Ansar, alternative and reflexology therapy കൺസൾട്ടൻ്റാണ്. ഈ Reflexology തെറാപ്പി ഏകദേശം ഒരു 15,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തുള്ളതാണ്. ഈജിപ്തിലെ പല മ്യൂസിയങ്ങൾക്കുള്ളിൽ നിന്നും അതിൻ്റെ രേഖാചിത്രങ്ങളെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ കാലത്ത് പ്രശസ്തമായത് അമേരിക്കൻ സർജനായ ഡോക്ടർ ഫിറ്റ്ജെറാൾഡ് എന്ന ആ ഡോക്ടറിൻ്റെ പഠനവും അതുപോലെ ഗവേഷണവുമാണ് ഇന്നത്തെ Reflexology എന്ന ശാസ്ത്രശാഖയിലേക്ക് എത്തിച്ചത്. ഇദ്ദേഹം കണ്ടെത്തിയത് ശരീരത്തിലെ എല്ലാ നാഡീഞരമ്പിൻ്റെയും ഒരു എൻഡിങ് പോയിൻ്റ് കാൽപാദത്തിലുണ്ട് എന്നാണ്. അതിലൊരു പ്രത്യേക രീതിയിൽ മർദ്ദം ചെലുത്തിയാൽ ശരീരത്തിൻ്റെ ഏത് അവയവമായിട്ടാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നോ ആ അവയവത്തിലെ സെൽസ് ആക്ടിവേഷൻ നടക്കുകയും അങ്ങോട്ടുള്ള വാസോ ഡൈലേഷൻ കൂടുകയും ചെയ്യുന്നതാണ് ഇദ്ദേഹം കണ്ടെത്തിയത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ റിമോട്ട് ചാനലിൻ്റെ പ്രവർത്തനം പോലെ തന്നെ റിമോട്ടിലെ ഓരോ ബട്ടണും പ്രസ് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഉപകരണത്തിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ പറ്റുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനവും. ഈ ചികിത്സാ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ ലളിതമായിട്ട് തന്നെ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ചികിത്സയിലൂടെ നമുക്ക് രോഗം കണ്ടെത്താനും ചികിത്സിക്കാനും രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റാനും പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതൊരു വളരെ ലളിതമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന്. ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ സ്പർശിച്ചാൽ കൃത്യമായിട്ട് ഓരോ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഞാൻ രോഗം കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളതിൽ പ്രത്യേക രീതിയിൽ മർദ്ദം ചെലുത്തി ആ സെൽസ് ആക്ടിവേഷൻ ചെയ്യുമ്പോൾ ആ സെൽസിന് വീണ്ടും ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് ആ രോഗത്തിനുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം കിട്ടും. അങ്ങനെ ചികിത്സിക്കാൻ പറ്റും. മൂന്നാമത്, ഇത് കൃത്യമായിട്ട് നമ്മൾ ചെയ്താൽ ഒരു രോഗമില്ലാത്ത ആൾക്കും ഇമ്മ്യൂണിറ്റി വർദ്ധിച്ചു കിട്ടും. അതായത് രോഗങ്ങൾ ഉണ്ടാവില്ല. പല ആളുകളും രോഗം വന്നതിന് ശേഷമാണ് നമ്മൾ ചികിത്സിക്കാൻ പോണത്. പക്ഷേ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, നമ്മൾ രോഗം വരണതിന് മുമ്പ് ചികിത്സിച്ച് രോഗം വരാതിരിക്കലാണ് ഏറ്റവും നല്ലതെന്ന്. അതുകൊണ്ടല്ല ആയുർവേദം എന്ന് പറഞ്ഞ് നമ്മൾ ചികിത്സാ രീതി നമ്മൾ പോണത്, രോഗം വരുന്നതിന് മുമ്പ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി. ഈ ചികിത്സയിലൂടെ നമുക്ക് വളരെ പ്രധാനമായിട്ടും ചികിത്സിക്കാൻ പറ്റുന്നത് വേദന സംബന്ധമായ രോഗങ്ങളാണ്. ഒരാൾ നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ, ഒരു രോഗമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഏറെക്കുറെ അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ആ കാരണങ്ങൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ രോഗം ഭേദമാവുകയാണ് ചെയ്യുന്നത്.
ഇത് മരുന്നില്ലാതെ തെറാപ്പിയിലൂടെ തന്നെ സാധ്യമാവുകയും ചെയ്യും. വേദന സംബന്ധ രോഗങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. ഒരു നടുവേദനയായിട്ട് വന്ന ആൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സിറ്റിങ്ങിൽ തന്നെ അവർക്ക് ആശ്വാസം ലഭിക്കും. അതുപോലെ തലവേദന, എത്ര പഴക്കമുള്ള തലവേദനയാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കണ്ടെത്താൻ പറ്റും. ഇപ്പം മൈഗ്രെയിൻ നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ കാരണങ്ങൾ ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേദന സംബന്ധമായ രോഗങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് സ്ട്രോക്ക് വന്ന ആളുകൾക്ക്, ഇപ്പോൾ സ്ട്രോക്ക് വന്ന ആളുകൾക്ക് എല്ലാവരും നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുക എന്നൊക്കെ അല്ലല്ലോ ഡോക്ടർമാർ നിർദ്ദേശിക്കുക. ഫിസിയോതെറാപ്പി വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം സ്റ്റിഫ്നെസ് കാര്യങ്ങൾ ഇല്ലാതാക്കാൻ ഫിസിയോതെറാപ്പി വളരെ വേണ്ടതാണ്. അതോടൊപ്പം നമ്മുടെ ഈ ചികിത്സാ രീതികൾ ചെയ്താൽ, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഇതിലൂടെ ആന്തരിക അവയവങ്ങളെ നാടിഞ്ഞരമ്പിനെ റിഫ്രഷ് ചെയ്യുമ്പോൾ പുതിയ ഹെൽത്തി സെൽസ് ഉണ്ടാവുന്നു. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ബ്രെയിനിൽ നഷ്ടമായ സെൽസുകൾ വീണ്ടും പുനർനിർമ്മിക്കുകയും ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കും. അപ്പോൾ ഫിസിയോതെറാപ്പിയുടെ ഒപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതുപോലെ തന്നെ പാർക്കിൻസൺസ് ആയാലും MS ആയാലും അതുപോലെ എല്ലാ ന്യൂറോ റിലേറ്റഡ് രോഗങ്ങൾക്കും വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഓട്ടിസം, CP, അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന ബ്രെയിൻ റിലേറ്റഡ് രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായി കാണാം. അവർക്ക് മറ്റുള്ള ഓക്യുപ്പേഷനും സ്പീച്ച് തെറാപ്പി എല്ലാം ചെയ്യുന്നതിന് കൂടെ തന്നെ ഇത് കൂടി ചെയ്താൽ വളരെയധികം വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വയറ് സംബന്ധ രോഗങ്ങൾ, ഇപ്പോൾ IBS മുതലായുള്ള വയറ് സംബന്ധ രോഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കും. അതിനൊന്നും അധികം ലോങ് ടൈമേ വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ വ്യത്യാസം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൂടെ ശരീരത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവിധ രോഗങ്ങൾക്കും ആശ്വാസം കിട്ടും, റിലാക്സേഷൻ ഉറപ്പാണ്. ഇപ്പോൾ വേദന സംബന്ധമായിട്ടുള്ള ഉദാഹരണം പറയുമ്പോൾ, ഇപ്പോൾ ഒരാൾ നടുവേദനയായിട്ട് നമ്മൾ സമീപിക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള പ്രോബ്ലംസ് കൊണ്ട് ഇദ്ദേഹത്തിന് നടുവേദന അനുഭവപ്പെടാം. ഉദാഹരണമായിട്ട് നട്ടെല്ലിൻ്റെ പ്രശ്നം കൊണ്ട് വരാം, ഞരമ്പിൻ്റെ പ്രശ്നം കൊണ്ട് വരാം, മസിൽസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുവരാം. അതുപോലെ തന്നെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇപ്പോൾ യൂട്രസിനോ പ്രോസ്റ്റേറ്റിനോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരാം, ഗോൾ ബ്ലാഡറിൻ്റെ പ്രശ്നങ്ങൾ വരാം. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നടുവേദന വരുന്നത്. പക്ഷേ രോഗിക്ക് നടുവേദന എന്നേ അറിയപ്പെടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചറിയാം, ചില നടുവേദനക്കാർ വർഷങ്ങളോളം ചികിത്സിച്ച് നടന്നാൽ അവരുടെ നടുവേദന പോവില്ല. എന്നാൽ ചിലവരൊക്കെ പെട്ടെന്നൊന്ന് മസാജ് ചെയ്താലോ അല്ലെങ്കിൽ ആയുർവേദത്തിൽ പോയാലോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്താലോ പെട്ടെന്ന് പോകും, പിന്നെ തിരിച്ചു വരില്ല. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വരണ നടുവേദന വളരെ ശ്രദ്ധിക്കണം. അത് ഇതുപോലെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് തന്നെ അതിനെ കണ്ടെത്താനും അതിനെ തെറാപ്പിയിലൂടെ കറക്റ്റ് ചെയ്താൽ അത് പെർമനൻ്റ് ആയിട്ടുള്ള ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ വെരിക്കോസിന് വളരെ വ്യത്യാസം കിട്ടും. അതുപോലെ തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് വളരെ പെട്ടെന്ന് തന്നെ കാലിലേക്കുള്ള തരിപ്പും കാര്യങ്ങളൊക്കെ കുറയാറുണ്ട്. ഒരു 90% രോഗികൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ ആശ്വാസം കിട്ടും. പിന്നെ 10% രോഗികൾക്ക് കുറച്ചൊരു സമയമെടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചികിത്സയിലൂടെ, ഈ തെറാപ്പി മോഡലുള്ള ചികിത്സയിലൂടെ മരുന്നില്ലാത്തത് കൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും വരുന്നതല്ല. നമുക്ക് വിശ്വസിച്ചും അത് മനസ്സിൽ ഉറപ്പിച്ചും നമുക്ക് ചെയ്യാവുന്ന കേസാണിത്. നമുക്ക് യാതൊരുവിധ മരുന്നില്ലാതെയും അതുപോലെ തന്നെ തെറാപ്പിയിലൂടെയും യാതൊരു സൈഡ് എഫക്റ്റ് ഇല്ലാതെയും നമുക്ക് ഈ ചികിത്സാ രീതിയിലൂടെ ആശ്വാസം കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഈ Reflexology ആൻഡ് ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് ഈ റിഫ്ലക്സോളജിയുടെ കൂടെ മറ്റുള്ള ഓൾട്ടർനേറ്റീവ് തെറാപ്പിയും ചേർത്ത് മർമ്മ ചികിത്സ പോലെയുള്ള, അതുപോലെ അക്യുപ്രഷർ, അങ്ങനെ പലതരം ഓൾട്ടർനേറ്റീവ് തെറാപ്പികൾ ചേർത്തിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓരോ രോഗികളുടെ രോഗത്തിനനുസരിച്ചാണ് നമ്മളതിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ചികിത്സാ രീതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്തുള്ള ഭാഗങ്ങളായിട്ട് വരും.